ഹലോ, നമസ്കാരം നമസ്കാരം. YOUSAF mampad എന്ന യൂസുഫ് അലി. ഈ റോഡിനെ സംബന്ധിച്ച് ഞാൻ കുറച്ച് മുമ്പ് രണ്ട് ബ്ലോഗ് ചെയ്തിരുന്നു, കണ്ടില്ലേ? ഇതാണ് റോഡ്. അതായത് ആദ്യത്തെ ബ്ലോഗിൽ ഈ റോഡ് വളരെ പറ്റ നാശമായിട്ടുണ്ടെന്നും റിപ്പയറിങ് പെട്ടെന്ന് നടത്തണം എന്ന് പറഞ്ഞിട്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞൊരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതാ വീണ്ടും ഒന്ന് നന്നാക്കൽ പരിപാടിയൊക്കെ നടത്തി. ഒരു പിക്കപ്പിൽ മെറ്റലും ഇതാറും വേറെ കുറേ തൊഴിലാളികളൊക്കെ വന്നിട്ട് അത് റിപ്പയറിങ് നടത്തിയാണ്. ഇതാ ഇതാണോ റിപ്പയർ? കണ്ടോ, എത്ര സ്ഥലങ്ങളിൽ ഇതേമാതിരി ഇതായി കിടക്കുന്നുണ്ടെന്ന് അറിയോ? ഇതാ ഇനി നന്നാക്കിയ സ്ഥലം കാണാം. അതാ ഇവിടുന്ന് കണ്ട് ഇതാ ഇവിടെ ഒരു കുണ്ട് തൂർത്തിക്കിട്. ഇതാ കണ്ടോ, ഇത് കുണ്ട് തൂർത്തതാണ്, ശരിയാണ്. ഇതാ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഒക്കെ അങ്ങനെ തന്നെ. അവിടെ ഇവിടെ കുറച്ച് മെറ്റലും ദാറും ഇട്ടുകാണ്ട് പോയേക്കുന്നല്ല പണികളൊന്നും നടന്നിട്ടില്ല. അതാ കണ്ടോ, ഇവിടെയൊക്കെ പണി കുറച്ച് നടന്നിട്ടുണ്ട്. ഇതാ അതിൻ്റെ നേരെ അപ്പുറത്ത്, തൊട്ടപ്പുറത്ത് ഇതാ കണ്ടില്ലേ, ഇതാ ഭയങ്കര ഒരു കുഴിയാണ്. ഈ ഗർത്തത്തിലുണ്ടൊക്കെ വാഹനം വന്ന് വീണിട്ടുണ്ടെങ്കിൽ ആകെ പൊട്ടി പൊളിഞ്ഞാകെ നാശമായി വണ്ടിയൊക്കെ കേടുന്ന ആക്സിഡൻ്റ് ആവില്ലേ? അപ്പം എന്താ വെച്ചാൽ ഇത് കരാറിപ്പോൾ കൊടുത്തത് ആർക്കാ വെച്ചാൽ അവർ കള്ളപ്പണി എടുത്താൽ പോയത്. ഇതിവിടെ ഇടതുപക്ഷം ഭരിച്ചാലും വേണ്ടില്ല, വലതുപക്ഷം ഭരി ഭരിച്ചാലും വേണ്ടില്ല, ഇത്തരം കള്ളക്കളികൾ അത് തുറന്നു കാട്ടാൻ ഉള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്താ വെച്ചാൽ വീണ്ടും അതിന് പൈസയും കാര്യമൊക്കെ ഇപ്പം പാസ്സാക്കിയിട്ടും വാങ്ങിയിട്ടും കൊണ്ടുപോയിട്ടുണ്ടാവും എന്നറി ഉണ്ടാവും. അല്ലാതെ ഇപ്പോൾ വെറുതെ ഒന്നും ഇപ്പോൾ ആരും പണിയെടുത്ത് കൊടുക്കൂലല്ലോ. കണ്ടില്ലേ, ഇത് ഇവിടെയൊക്കെ ശരിക്കും കൊണ്ടുപോയൊക്കെ കുറച്ച് കുറേശ്ശെ തൂർത്തിട്ടുണ്ട്. ആ കണ്ടോ, ഇതാ ഇവിടെയൊക്കെ ദാ ഈ മെറ്റലിട്ടോടൊക്കെ അതാണ് സംഭവം. ഇതാ അത് അതേമാതിരി ഇതാ ഇവിടെ തന്നെ ഇത് പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിലാണ്. ഇതാ ആ മുമ്പിൽ നിന്നാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞും കൊണ്ട് ഇതാ കണ്ടില്ലേ, ഇത് കൃഷിഭവനാണ്. കൃഷി ഇതാ കണ്ടോ, ഈ കാണുന്നത് കൃഷിഭവൻ. ഇതാണ് പഞ്ചായത്ത് ഓഫീസ്. ഇതാ കണ്ടോ, ഇതാ ഇവിടെയൊക്കെ കുറേ ഇനിയും പണികൾ എടുക്കാൻ ബാക്കിയുണ്ട്. അപ്പം എന്താ, എങ്ങനെയെങ്കിലും ഒരു പണിയെന്ന് പറഞ്ഞാണ്ട് ഏറ്റെടുക്കുക, എന്നിട്ട് കരാറുകൾ കണ്ണിൽ പൊടിയിട്ടുകാണ്ട് മനുഷ്യനെ ഇതാക്കുക. മനസ്സിലായില്ലേ? മനുഷ്യനെ പറ്റിക്കുന്ന രൂപത്തിലുള്ള പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും. അത് ഏതായാലും അനുവദിക്കില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അടുത്ത ഇലക്ഷനിൽ ബാധിക്കുക ചെയ്യും. കഴിച്ച് ബാക്കിയുള്ള പണികൾ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുക, എടുക്കുന്ന പണി വൃത്തിയിലെടുക്കുക. ഓക്കെ. അപ്പം എന്താ വെച്ചാൽ ഇത്തരം കള്ളക്കളികളൊന്നും നാട്ടിൽ നടത്താൻ പാടില്ലതല്ല, ഇനിയിട്ട് അനുവദിക്കൂല. മനസ്സിലായോ? എന്താ ഇപ്പം ഇതിൻ്റെയൊക്കെ അവസ്ഥ? പറ്റിക്കണീനൊരു കണക്കില്ലേ? തൽക്കാലം ഞാൻ നിർത്തുകയാണ്, കൂടുതലൊന്നും പറയണില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, ശരി.